Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിലെ തന്നെ പ്രമുഖ ആശുപത്രികളിലൊന്നായ മലബാർ ആശുപത്രിയിൽ വെച്ച് ജോൺസൺ ആൻഡ് ജോൺസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺ വീൽസ് എന്ന പേരിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. നിരവധി ഡോക്ടേഴ്സാണ് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിലാണ് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു വാഹനത്തിനകത്ത് പോയിട്ട് അവിടെ എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന് എക്സ്പീരിയൻസ് ചെയ്തു വരാം. ജനറൽ സർജറി, ഗൈനക്കോളജി, ഓർത്തോ എന്നീ വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക പരിശീലനമാണ് ജോൺസൺ ആൻഡ് ജോൺസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺ വീൽസ് എന്ന പേരിൽ മലബാർ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുള്ളത്.
Manjeri മലബാർ ഹോസ്പിറ്റലിൻ്റെയും ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെയും നേതൃത്വത്തിൽ ജൂനിയർ ഡോക്ടേഴ്സിന് വേണ്ടി, അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്പെഷ്യാലിറ്റീസിൽ ഉള്ള ഡോക്ടേഴ്സിന് വേണ്ടി ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇപ്പോൾ നടന്നു വരികയാണ്. J and J institute on wheel എന്ന പ്രോഗ്രാമിൻ്റെ ഭാഗമായി അതിൽ ജനറൽ സർജറി, ഗൈനക്കോളജി, ഓർത്തോപെഡിക്സ് എന്നീ വിഭാഗങ്ങളിലുള്ള ഡോക്ടേഴ്സിന് വേണ്ടി ഹാൻഡ്സ് ഓൺ വർക്ക്ഷോപ്പും വീഡിയോ ക്ലാസ്സും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഗുണഭോക്താക്കളും ഈ മഞ്ചേരിയിലെയും പരിസരത്തെയും ഹോസ്പിറ്റലിലെയും മെഡിക്കൽ കോളേജിലെയും ജൂനിയർ ഡോക്ടേഴ്സിനും അതേമാതിരി സർജൻസ്, പ്രാക്ടീസ് ചെയ്യുന്ന സർജൻസിനും ഉപകാരപ്പെടുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മഞ്ചേരിയിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരിപാടി അറേഞ്ച് ചെയ്യാൻ സാധിച്ചത്. അതിൻ്റെ ഒരു ഭാഗമാകാൻ മലബാർ ഹോസ്പിറ്റലിന് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഇത്തരം പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതായിരിക്കും.
മഞ്ചേരിയിൽ ആദ്യമായി തികച്ചും സൗജന്യമായി നടത്തിയ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ ജൂനിയർ, സീനിയർ ഡോക്ടർമാർ ഉൾപ്പെടെ നിരവധി ഡോക്ടർമാരാണ് പങ്കെടുത്തത്. പങ്കെടുത്ത എല്ലാവർക്കും പുതിയൊരു അനുഭവമായിരുന്നു. സർ, എങ്ങനെയുണ്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്റെ എക്സ്പീരിയൻസ്?
ഇത് കുഴപ്പമില്ല, നല്ലൊരു പ്രോഗ്രാമാണ്, പ്രത്യേകിച്ചും തുടക്കക്കാർക്ക്, ജൂനിയേഴ്സിന്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നോട്ടിങ് ടെക്നിക്സാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. അതിനോടുകൂടി ബേസിക്കായിട്ട് നമ്മുടെ ലാപ്രോസ്കോപ്പി പരിപാടികൾ ചെയ്യുന്നുണ്ട്. ബിഗിനേഴ്സിനൊക്കെ നല്ലതാണ്. ട്രെയിൻ ചെയ്ത് പഠിച്ചാൽ, തുടക്കത്തിലേ നല്ല രീതിയിൽ ചെയ്ത് പഠിച്ചാൽ പിന്നെ അത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. നമ്മൾ തെറ്റായ മാർഗ്ഗത്തിലൂടെ പഠിച്ചു കഴിഞ്ഞാൽ അത് നോട്ട് കറക്റ്റില്ല, സർജിക്കൽ നോട്ടാവില്ല.
മലബാർ ഹോസ്പിറ്റലിൽ നട നടത്തിയ ഈ ജോൺസൺ ജോൺസൻ്റെ ഈ പ്രോഗ്രാം വളരെ ഉപകാരമായിരുന്നു. പ്രത്യേകിച്ചും നമ്മളെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പുതിയ സ്യൂച്ചറിങ് ടെക്നിക്സ്, സർജിക്കൽ നോട്ട്സ്, ലാപ്രോസ്കോപ്പിയുടെ ബേസിക് കാര്യങ്ങളെല്ലാം ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ, അത് ചെയ്യാനും ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് ഒക്കെ ഉള്ള പോസിബിലിറ്റി ഉണ്ടായിരുന്നു ഇവിടെ. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണത്.
ഇത് ആക്ച്വലി എനിക്ക് ഭയങ്കര ഉപകാരപ്പെട്ടതായിരുന്നു. ഞാനൊരു സ്റ്റാർ ജൂനിയർ റെസിഡൻ്റ് ആണ്, അതായത് അധികം സർജിക്കൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ വന്നിട്ടാണ് എങ്ങനെയാണ് സർജിക്കൽ നോട്ട്സ് പലതരത്തിൽ എങ്ങനെ ഇടണ്ടേ, അത് എന്തിനാണ് ഇടണ്ടേന്നൊക്കെ ഇവിടെ നിന്ന് വന്നിട്ടാണ് പഠിപ്പിച്ച് ഇപ്പോൾ മനസ്സിലാവുന്നത്.
നല്ല എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ചെയ്ത് ഒന്ന് നന്നായിട്ട് പഠിക്കാനായിട്ടുള്ളൊരു ഒരു അവസരം തന്ന്. അപ്പോൾ നമുക്ക് പല ടൈപ്പ് സ്യൂച്ചേഴ്സ് നമ്മളിപ്പോൾ ഡെയിലി അപ്പോൾ സിമ്പിളും മറ്റേ നമ്മുടെ വെർട്ടിക്കൽ മാട്രസാണ് നമ്മളവിടെ കൂടുതൽ യൂസ് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ ഹൊറിസോണ്ടൽ മാട്രസ്, കണ്ടിന്യൂസ് അതൊക്കെ ചെയ്ത് പഠിക്കാൻ പറ്റി. പിന്നെ not type not techniques നമ്മളധികം ചെയ്യാറില്ല. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പോൾ ചെയ്യാൻ ഒരവസരം കിട്ടി.
നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ നമുക്ക് എല്ലാ കൈൻഡ് ഓഫ് സംശയങ്ങളൊന്നും മാറാറില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ലൈക്ക് ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ പെട്ടെന്ന് എനിക്ക് ടെക്നിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. So I am very happy.
Johnson and Johnson Malabar ഹോസ്പിറ്റലുമായിട്ട്, Manjeri Malabar ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നടത്തുന്ന ഒരു ഇവൻ്റാണ്. ബിഗിനർ സർജൻസിന് വേണ്ടിയിട്ട് നമ്മുടെ ബേസിക് ലാപ്രോസ്കോപ്പിക് ട്രെയിനിങ്, പിന്നെ അതേപോലെ ബേസിക് നോട്ടിങ്, സൂച്ചറിങ് ടെക്നിക്കിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു വൺ ഡേ പ്രോഗ്രാംസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സാധാരണഗതിയിൽ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ ടെക്നിക് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഹോസ്പിറ്റൽസിലേക്ക് ഇത്തരം ബസ് കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്നത്. സോ ഇത് ഇവിടെ തന്നെ ഏകദേശം ഒരു അമ്പതോളം ഡോക്ടേഴ്സിന് വളരെ ഈ പരിസരത്ത് മലബാർ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഡോക്ടേഴ്സിന് ഉപകാരപ്രദമായിട്ടുണ്ട്. സോ അതാണ് ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ഒരു അപ്പാർട്ട് ഫ്രം ബിസിനസ്, ഇത് നമ്മുടെ ഒരു സർവീസാണ്.
ഫെബ്രുവരി ഇരുപത്തിയേഴിന് പത്ത് മണി മുതൽ അഞ്ച് മണി വരെ മഞ്ചേരിയിലെ മലബാർ ആശുപത്രിയിൽ ജോൺസൺ ആൻഡ് ജോൺസൺ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓൺ വീൽസ് എന്ന പേരിൽ നടത്തിയ പരിപാടിയിൽ ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ നിന്നായുള്ള അൻപതോളം ഡോക്ടർമാർ പങ്കെടുത്തു. എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന രീതിയിലാണ് മലബാർ ഹോസ്പിറ്റലിൽ ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഒരുക്കിയിട്ടുള്ളത്. ക്യാമറാമാൻ അമലിനോടൊപ്പം രജിത രാമചന്ദ്രൻ, P T V Kerala.